ദേ ഓണം വരാറായി എന്ന് നമ്മളെ അറിയിപ്പിക്കാനായിട്ട് കുറേ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ദേ ഇവിടെ എല്ലായിടത്തും ചെമ്പരത്തികളായാലും പലതരത്തിലുള്ള പൂക്കളൊക്കെ ഇഷ്ടം പോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഓണത്തിൻ്റെ ടൈമായി ഒന്നും കിട്ടില്ല. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. എന്താ പറയുക, വിഷുവിൻ്റെ മുന്നേ തന്നെ കണിക്കൊന്ന പൂക്കുന്നത് പോലെ നമ്മൾ വിഷുവിനെ കണി വെക്കാൻ വേണ്ടിയിട്ട് കണിക്കൊന്ന തിരയുമ്പോൾ ഒന്നും കിട്ടില്ല, കടകളിൽ നിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ, എന്തിനാ വിഷുവിൻ്റെ മുന്നേ തന്നെ കണിക്കൊന്നയൊക്കെ പൂക്കുന്നത്? ആ വിഷു ടൈമിൽ തന്നെ പൂത്താൽ പോരെ, അപ്പോൾ ആ ടൈമിൽ നമുക്ക് കണി വെക്കും ചെയ്യാലോ. ഇവിടെ വീട്ടിലൊക്കെ കണി വയ്ക്കുമ്പോൾ നമ്മൾ അധികം കടയിൽ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പോൾ വീടുകളിലൊക്കെ ഒന്നോ രണ്ടെണ്ണോ നിൽക്കുന്നുണ്ടെങ്കിൽ കിട്ടിയാൽ കിട്ടി, ഏട്ടൻ പണി മാറ്റിയിട്ടൊക്കെ വരുമ്പോൾ അങ്ങനെ കൊടുന്നോ കൊടുന്നോ എന്നുള്ളൂ. അല്ലാതെ അധികം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കണികൊന്ന വിഷുക്കാലത്തിന് മുന്നേ തന്നെ പൂക്കണതെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ഐതിഹ്യമോ അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സാനുക്കുട്ടി ഇതേ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്ന് കളർ ഡ്രസ്സാണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ അവൾക്ക് നീച്ച് വന്നു കഴിഞ്ഞാൽ കൊച്ചു TV ഒന്ന് കാണണം, അത് കണ്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഇവിടെയെന്ന് വെച്ചാൽ സാനുക്കുട്ടിക്ക് ചില ടൈമിൽ വീഡിയോ എടുക്കണത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ചില ടൈമിൽ എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാതെ വയ്യാണ്ടിരിക്കുന്ന ടൈമിലൊക്കെ അവൾ വന്ന് പറയും, അമ്മ നമുക്ക് വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ ചെയ്യാനൊക്കെ പറയും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. ഇപ്പം ദാ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സാനു ആകെ മുഖം പൊത്തി പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചില ടൈമിൽ അവൾക്ക് ഇഷ്ടമല്ല. അപ്പം ഞാനിതാ പറയുമായിരുന്നു, നമ്മുടെ ട്വിങ് സ്റ്റാർ യൂട്യൂബ് ചാനലില്ലേ, അതിലത്തെ പാറുക്കുട്ടി കണ്ടോ, എല്ലാതും കാണിച്ചു കൊടുക്കും, നല്ല കുട്ടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പായുസ് വ്ളോഗിലത്തെ പായുമേനൊക്കെ കാട്ടി കൊടുക്കാറുണ്ട് കേട്ടോ അവൾക്ക്. അവൾക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും ചെയ്യുന്നൊക്കെ പറയും. പക്ഷെ ചില ടൈമിൽ എന്താണെന്നറിയില്ല, ഓരോ സമയത്ത് ഓരോ സ്വഭാവം കാണിക്കുകയാണ്. അവൾക്ക് ഇഷ്ടമുള്ള രണ്ട് ചാനലാണ് കേട്ടോ നമ്മുടെ പായുസ് വ്ളോഗും അതുപോലെ ട്വിങ് സ്റ്റാറിലത്തെ പാറുക്കുട്ടിയുടെയൊക്കെ കാണാൻ. ഞാനിങ്ങനെ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ലോങ് വീഡിയോ കാണാനൊന്നല്ല താല്പര്യം, അവരുടെ കുഞ്ഞു കുഞ്ഞു ഷോർട്സുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ പാറുക്കുട്ടിയുടെ ആയാലും അങ്ങനത്തെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ എപ്പോഴും അവൾ കാണാറുണ്ട് കേട്ടോ. പിന്നെന്താ, നമ്മുടെ സനുക്കുട്ടിയുടെ ബോക്സിലാണെച്ചാൽ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല. എന്താ പറയുക, ഓരോ ദിവസം ഓരോ വെറൈറ്റി സംഭവങ്ങളായിരുന്നു. പീക്കിരിക്കട്ട റബ്ബറൊക്കെ ആയിട്ട് വരാറുണ്ട് അവൾ. ഇപ്പം അവളുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കൊടുക്കാറൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൽ നിന്ന് ഇങ്ങനെ അവളുടെ ഫ്രണ്ട് തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞ് റബ്ബറിൻ്റെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെന്താ, നമ്മളിപ്പോൾ എത്ര സ്ലേറ്റ് പെൻസിൽ കൊടുത്താലും വൈകുന്നേരം വരുമ്പോൾ അവളത് പൊട്ടിച്ച് പീക്കിരിയാക്കിയിട്ട് വരും. സനുവിനെ ആണെച്ചാൽ അതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം, ഏറ്റവും കുഞ്ഞ പെൻസിൽ കൊണ്ട് എഴുതാൻ.
ആ ഒരു ബോക്സിൽ ശരിക്കും ഒരു വെള്ള കളറിലുള്ള അടപ്പും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവളുടെ ഇഷ്ടത്തിന് തന്നെ ബോക്സും പെട്ടിയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. രണ്ടും മൂന്നും പെൻസിലുകളൊക്കെയാണ് അതിലിട്ട് വയ്ക്കാറുള്ളത്. എത്ര ഒതുക്കി വൃത്തിയാക്കിയിട്ട് ബോക്സും പെട്ടി ആയാലും ബാഗായാലും ഒക്കെ നീറ്റാക്കിയിട്ട് കൊടുത്താലും വരുമ്പോൾ തനി എന്താ പറയുക കൂതറ കോലത്തിലാവും വരിക. എന്താ പറയുക, ബോക്സിലുള്ള പെൻസിലുകളൊക്കെ ബാഗിൻ്റെ ഉള്ളിൽ വീണ് കിടക്കുന്നുണ്ടാവും. ഫുള്ള് നമ്മൾ തിരയുമ്പോൾ ഒന്നും കാണില്ല. ദേ ഇപ്പം ഇന്നലെ വാങ്ങിച്ച റബ്ബറിൻ്റെ കോല ഇന്ന് നോക്കുമ്പോൾ ആകെ കറുത്ത് കരിഞ്ഞ് കരിക്കട്ട പോലെ ആയിട്ടുണ്ട്. അതിനെന്തേ ഞാൻ വന്നപ്പോൾ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വാങ്ങിച്ച റബ്ബറായിരുന്നു, അതിൽ നിറച്ച് അവൾ പെൻസിൽ കൊണ്ടൊക്കെ കുത്തി വരച്ചിട്ട് ആകെ അലങ്കോലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സനക്കുട്ടി കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് ബുധനാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ച ദിവസമാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കളർ ഡ്രസ്സില്ല. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ ഇടണം കേട്ടോ. ചില സമയത്തൊന്നും ചില ഡ്രസ്സുകളൊന്നും ഇട്ട് കൊടുത്താൽ അവൾക്ക് തീരെ ഇഷ്ടമാവാറില്ല. നമുക്കൊരു കണക്കിന് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ ഇങ്ങനെ ബുധനാഴ്ചകളിൽ കളർ ഡ്രസ്സ് ഉള്ളത്. ഇപ്പം തിങ്കളും ചൊവ്വയും എന്തായാലും എല്ലാവർക്കും 2 ജോഡി യൂണിഫോം ഉണ്ടായിരിക്കും. അതിപ്പോൾ ഒരു ദിവസം തിരുമ്പിയിട്ടിട്ട് പിറ്റൊരു ദിവസം വേറെ ഇടുമ്പോൾ പിന്നെ ബുധനാഴ്ചയ്ക്ക് ഇങ്ങനെ കളറാകുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് തുണികളൊന്നും ഉണങ്ങി കിട്ടില്ല. എന്താ പറയുക, യൂണിഫോമിൻ്റെ കാര്യം എടുത്ത് പറയുക തന്നെ വേണ്ട കേട്ടോ. യൂണിഫോം ഒന്നും ഉണങ്ങി കിട്ടാറില്ല. അത്യാവശ്യം നല്ല കട്ടിയുണ്ടല്ലോ, നമ്മൾ സാധാരണ തുണി പോലെ അല്ലല്ലോ. പിന്നെ ഇതാ സ്കൂളിൽ പോകുമ്പോൾ മേക്കപ്പ് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു ഇന്ന് സാറ് സിമ്പിളായിട്ട് പോയാൽ മതി, ഒരു പൗഡറും പൊട്ടും മാത്രം ഇട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾക്ക് അതൊന്നും പറ്റില്ല. അവൾക്ക് ഐലൈനർ ഇടണം, ഐഷാഡ് ഇടണം, ലിപ്സ്റ്റിക്ക് ഇടണം, അങ്ങനെ ഓരോ നിബന്ധനകളായിരുന്നു. ഞാൻ ഐഷാഡൊന്നും ഇതുവരെയായിട്ടും സനുക്കുട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് പിന്നെ ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. എന്താണെങ്കിൽ ഭയങ്കര വാശിയായിരുന്നു. അവൾക്ക് എന്തായാലും ഐലൈനർ എഴുതിയേ പറ്റില്ല. അവളുടെ കൂട്ടുകാരത്തി എഴുതാറുണ്ട്, അപ്പം എന്താ എനിക്ക് എഴുതിയാന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അവൾക്ക് ഞാൻ എഴുതി കൊടുക്കാത്തത് ആകെ പരന്ന അലങ്കോലാവും, പോണ നേരത്തെ ആകെ കരിമയത്തിലാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് അങ്ങനെ എഴുതി കൊടുക്കാറില്ലാത്തത്. കണ്ണും ഞാൻ പരമാവധി എഴുതി കൊടുക്കാറില്ല. പിന്നെ ഇതാ ലിപ്സ്റ്റിക് കൊണ്ടാണ് കേട്ടോ അവൾക്ക് നെറ്റിയിൽ ഞാൻ പൊട്ട് തൊട്ടിട്ടുള്ളത്, ചന്ദനം. സ്കൂളിലേക്ക് നമ്മുടെ സനുവിന് സ്നാക്സ് ബോക്സിലേക്ക് ഞാൻ ഓറിയോ ബിസ്ക്കറ്റാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 ഓറിയോ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് എന്താ പറയുക ലഞ്ച് ബോക്സ് ഒന്നും സനുവിന് കൊടുത്തയക്കേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് തന്നെ കഞ്ഞി കുടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവൾക്ക് അവിടെ നിന്ന് ഇങ്ങനെ കറി എന്തെങ്കിലുമൊക്കെ കൊടുക്കും, പക്ഷെ അവൾക്കത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഉരുളക്കിഴങ്ങ് വറുത്തിട്ടോ അതുപോലെ പപ്പടം ചുട്ടിട്ട് പപ്പടം കാച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുത്തയക്കാറുള്ളത്.
ബാഗ് വാങ്ങുമ്പോഴേ സനുവിനോട് പറഞ്ഞതായിരുന്നു ഇങ്ങനത്തെ കളറ് വാങ്ങണ്ട, കരിമ്പന പിടിക്കും. അതേപോലെ തന്നെ ഉണ്ടായി കേട്ടോ. എപ്പോഴും മഴ നനഞ്ഞിട്ടൊക്കെ വരുമ്പോൾ കരിമ്പന <clears throat> പിടിക്കാറുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ശനി ഞായറും ഒരു തിരുമ്പിടാൻ തന്നെ സമയമുള്ളൂ.
രാവിലെ നീക്കാനും അതുപോലെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾക്ക് മടി കാണിച്ചാലും പോവാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് ബുധനാഴ്ച ഏകാനം കളർ ഡ്രസ്സാണല്ലോ.
എനിക്കെന്ന് വെച്ചാൽ ആദ്യം എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. മടിയെന്ന് പറഞ്ഞാൽ വല്ലാത്ത മടി. കുറേ വീഡിയോസൊക്കെ എടുത്തു കൂട്ടുന്നല്ലാണ്ട് എഡിറ്റ് ചെയ്താൽ എന്താ പറയുക, ചിലപ്പോൾ ഒരു മാസം മുന്നെടുത്ത വീഡിയോസൊക്കെ അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഫോണിൽ എന്താ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഫോണൊക്കെ പൊട്ടിത്തെറിക്കണ അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോൺ എപ്പോഴും കംപ്ലൈൻ്റ് ആയിട്ടും ഹാങ് ആയിട്ടും കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ തന്നെ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ കൂടിപ്പോയ ഒരാഴ്ച അങ്ങനെയൊക്കെ എടുക്കുന്ന വീഡിയോസ് ഞാൻ അപ്പപ്പോൾ എഡിറ്റ് ചെയ്ത് വെക്കാറുണ്ട്. എന്നിട്ടത് എപ്പോഴും ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യുക അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എന്നാൽ പോലും ചിലപ്പോഴൊക്കെ സ്റ്റോറേജിൻ്റെ പ്രശ്നം നന്നായിട്ട് വരാറുണ്ട്. ഓരോ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ
അതുപോലെ തന്നെ കുഞ്ഞു മക്കളെ നോക്കുന്ന പോലെയാണ് ഞാൻ എൻ്റെ ഫോണ് കൊണ്ടുപോയി നടക്കുന്നത്. എന്താ പറയുക, പിള്ളേരൊക്കെ എടുക്കുമ്പോൾ പേടിയാണ്, അത് നിലത്തിടുക നിലത്തിടുക, അല്ലെങ്കിൽ ഫുള്ള് സ്ക്രാച്ചാണ്. ഒരുപാട് തവണ വീണിട്ടൊക്കെ ഉണ്ടിട്ട് എന്താ പറയുക, ഫോണായി കഴിഞ്ഞാൽ വീഴണ്ടേ അല്ലേ, എന്നാലല്ലേ പുതിയത് വാങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ കുഞ്ഞാറ്റ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ ഫോണിലിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ ചവിട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും സൂക്ഷിച്ചിട്ടാണ് കേട്ടോ ഫോണൊക്കെ കയ്യിൽ പിടിക്കുക. സനുവിനെ അമ്മ കൊണ്ടുപോയാക്കാൻ ഗ്യാപ്പിൽ ഞാൻ വേഗം ചോറ് വെക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിത് അടുപ്പത്താണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള സംഭവമാണ് കേട്ടോ അടുപ്പത്ത് ചോറ് വെക്കൽ. എന്താ പറയുക, എങ്ങനെ ഊതിയാലും കത്തില്ല. എന്താ പണ്ടുള്ളവരൊക്കെ അടുപ്പത്ത് തന്നെ ആയിരിക്കും വെക്കുക. പക്ഷേ എന്താണെന്നറിയില്ല, നമുക്ക് ഈ ഗ്യാസിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ശീലമായില്ലേ, അതുകൊണ്ടായിരിക്കാം. അടുപ്പ് കത്തിപ്പിടിക്കണേൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഞാൻ എപ്പോൾ അടുപ്പത്ത് ചോറ് വയ്ക്കാൻ നോക്കി അന്ന് എൻ്റെ കൈ പൊള്ളും. തിളപ്പിച്ച് വാർക്കുമ്പോഴൊക്കെ കഞ്ഞിവെള്ളം കൈ കൂടെ പോകും. ഇത് കുരുമുളകിൻ്റെ ഇലയുണ്ട്. നമ്മളിങ്ങനെ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ മുകളിലായിട്ട് കുരുമുളകിൻ്റെ ഇല തൂക്കിയാൽ കുട്ടികളുടെ ജലദോഷം മാറുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടി തൂക്കിയതാണ്. ഇപ്പോൾ 2-3 ദിവസമായി. പിന്നെ ഇതാ അച്ഛൻ ഇന്ന് രാവിലെ മാരിയമ്മൻ കോവിലേക്ക് പോവാറുണ്ട്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പ്രസാദം. അവൾക്കാണെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മലര് കൊടുക്കുന്നത്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവളൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇരുന്ന് കഴിക്കാറുണ്ട്. രാവിലെ ദോശയ്ക്ക് സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഉച്ചയ്ക്ക് കൊടുക്കുക സാമ്പാർ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരുന്നു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറിടാൻ വേണ്ടിയിട്ട് മുറിച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ചെനച്ചിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അച്ചാറിട്ടാൽ മധുരമല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് കറിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചൊരു പരീക്ഷണം ചെയ്താലോ. ഇവിടെ പിന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ല, എന്ത് പരീക്ഷണം ചെയ്താലും എല്ലാവരും കഴിച്ചോളും. ഇതിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എന്തോ ഒരു ഇതിലുണ്ടാക്കുകയാണ്. ഇതിൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ അറിയില്ല. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്ത് പേരിടണമെങ്കിലും നിങ്ങൾക്ക് ഇടാട്ടോ. മാങ്ങ എന്തായാലും എങ്ങനെയൊക്കെയും മുറിച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറിടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ മുറിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് സത്യം പറഞ്ഞത് എന്താ കറിയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കറിയാണ്, അതിന് പേരില്ലാത്തൊരു കറിയാണ്. അപ്പോൾ ആദ്യം ഞാനിതാ മാങ്ങ നന്നായിട്ട് വേവിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പച്ചമുളക് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അച്ഛന് ഇവിടുന്ന് ചീനമുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതന്നെ അരച്ചിട്ട് ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതാ ഈ മാങ്ങയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് ഇതാ തേങ്ങയുടെ അരപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ മാങ്ങയും കൊണ്ട് എലിശ്ശേരി വെച്ചാലോ എന്ന്, പക്ഷെ അതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ചീനമുളക് ആദ്യം ഇങ്ങനെ അരയ്ക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എരിവുണ്ടെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് രുചിച്ച് നോക്കിയപ്പോൾ എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. ഇതിന് നിങ്ങൾക്ക് എലിശ്ശേരിന്നോ പച്ചടിന്നോ എന്ത് വേണിച്ചാൽ വിളിക്കാം. പച്ചടി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എനിക്ക് ഉണ്ടാക്കാനും അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് എങ്ങനെ പച്ചടി ഉണ്ടാക്കാന്ന് അറിയില്ല. അപ്പം നിങ്ങൾ ചിലപ്പോൾ പറയും അയ്യോ പച്ചടി ഇങ്ങനെയാണോ എന്ന് ആരും കമൻറ്റ് ചെയ്യാൻ വരണ്ട, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതൊരു പേരില്ലാത്ത കറിയാണ് കേട്ടോ. എന്ത് കറിയാ, മാങ്ങക്കറിയോ എന്ത് വേണിച്ചാൽ വിളിക്കാം. കടുക് പൊട്ടിയതായി വന്നപ്പോഴേക്ക് ഞാൻ എനിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ സനുവിന് രാവിലെ സ്കൂളിലേക്ക് ഉരുളക്കിഴങ്ങ് വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് പരീക്ഷണമാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വല്ലാണ്ട് പുളി മധുരവും എരിവും ഒക്കെ കറക്റ്റ് പാകത്തിനായിരുന്നു. എന്തോ ഒരു പാകത്തിനെല്ലാം കറക്റ്റായിട്ട് വന്നു. അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒക്കെ പാകത്തിനായിരുന്നു. എരിവായാലും പുളിയായാലും ഉപ്പായാലും ഒക്കെ പാകത്തിനുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനിത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒന്നും പൊതുവെ കഴിക്കാറില്ല, പരീക്ഷണം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞാനങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ട് വേണിച്ചാലും എന്ത് കറി ഉണ്ടാക്കാം, മുളക് ഉപ്പ് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കറി വേണമെങ്കിലും വെക്കാല്ലേ. വായിലേക്ക് വെക്കാൻ പറ്റുന്ന സാധനങ്ങളാവണമെന്ന് മാത്രം. ഞാൻ തമാശ പറഞ്ഞതല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, പച്ചടി ഞാൻ കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളൂ. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ തോന്നിയത്. ഒരു ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ള ടേസ്റ്റായിരുന്നു തോന്നിയത്. ഞാനവിടെ അടുക്കളയിലായിരുന്ന സമയത്ത് അച്ഛനും അമ്മയും നേരെ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വഴുക്കലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മഴയില്ലാത്ത ഗ്യാപ്പ് നോക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാൻ പോയതായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ പേടിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ മുകളിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല വഴുക്കലുണ്ടായിരുന്നു. ഇത് നമ്മുടെ കുരുമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്കെന്തോ ഡിഫറെൻ്റ് ആയിട്ട് കളർ തോന്നി, അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. ചെരുപ്പിട്ട് കയറിയപ്പോൾ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു നല്ല വഴുക്കലുണ്ട്, ചെരുപ്പ് അഴിച്ചിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ വീഴുമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വേഗം ചെരുപ്പ് അവിടെ അഴിച്ചിട്ടിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ഈ ടൈമിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യാൻ തോന്നിയത്. ഇതങ്ങോട്ട് കഴിഞ്ഞ് കറക്റ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
ഇത് സൈഡിൽ നിന്നുള്ളതൊക്കെ പൂപ്പലും ഒക്കെ അടിച്ച് താഴത്തേക്ക് ഇട്ടിട്ട് ഒക്കെ അടിച്ച് വാരി കൂട്ടി വെച്ചതാണ് കേട്ടത്. ഫോൺ ഇതേ ചാർജ് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല മഴ, അതിനോടൊപ്പം തന്നെ കരണ്ടും പോയി. ഇനിയിപ്പോൾ എപ്പോഴാവോ വരിക. ഇങ്ങനെ ഫോണിൽ ചാർജ് ഇല്ലാണ്ടിരിക്കുമ്പോൾ കരണ്ട് പോയ ദേഷ്യം വരുന്ന ആരേലൊക്കെ ഉണ്ടോ? എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എഴുതേ മഴ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, എല്ലാവരും നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് സേഫായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.